താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷം പുത്തൻപീടിക സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിൽ നടത്തി. ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ.യു. രഘുരാമർ പണിക്കർ കേക്ക് മുറിച്ച് ക്രിസ്മസ് പുതുവത്സര ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഒരു കളങ്കവുമില്ലാത്ത വളരെ നിഷ്കളങ്കമായിട്ടുള്ള മുഖങ്ങൾ നമ്മുടെ മുമ്പിലിരിക്കുമ്പോൾ കൂടുതൽ സംസാരിക്കാനൊന്നും ഇല്ല. എങ്കിൽ കൂടി ഇവിടെ ഈ ഒരു വേദി തിരഞ്ഞെടുത്തതിന് ഞാൻ ആദ്യമായിട്ട് എന്റെ തുറവനെ എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാരണം ക്രിസ്മസ് ആഘോഷമായിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ഏത് ആഘോഷമാകുമ്പോഴും അത് ആഘോഷം ഏറ്റുവാങ്ങുന്നവരുടെ മനസ്സാണ് ഏറ്റവും പ്രധാനം. നമുക്ക് സന്തോഷിക്കാനുള്ള സമയങ്ങളും ആഘോഷങ്ങളും ആഘോഷിച്ച് തന്നെ തീർക്കുക തന്നെയാണ് വേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും പലർക്കും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും തന്നെ. അതെല്ലാം നമ്മൾ കുറച്ച് നേരത്തെങ്കിലും മറന്ന് സന്തോഷത്തോടെ നമ്മളെല്ലാവരും ഒന്നാണെന്നുള്ളൊരു മനസ്സിന്റെ ഐക്യത്തോടെ പ്രാർത്ഥനയോടെ ഒരു ആഘോഷങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത് വലിയ ഒരു നാളത്തെ ജീവിതത്തിലേക്ക് ഒരു വലിയ കാൽവെപ്പായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
വാർഡ് മെമ്പർ ആന്റോ തൊറയൻ അധ്യക്ഷത വഹിച്ചു. ജോസ് വള്ളൂർ മുഖ്യാതിഥിയായി. സാന്ത്വനം special school managing trustee M P. Shaji, പ്രധാനാധ്യാപിക ഷിജി Simon, anganwadi അധ്യാപകരായ അഞ്ജു കെ.ബി., സതി രംഗൻ, ആശാ വർക്കർ സുശീല രാജൻ, പ്രോഗ്രാം കൺവീനർ രേണുക റിജു, മജീദ് പോക്കാക്കിലത്ത്, കാഞ്ചന ധർമ്മരാജൻ, ലൂയിസ് താണിക്കൽ എന്നിവർ സംസാരിച്ചു.